വിവാഹ ചിത്രങ്ങൾ പങ്കുവെച്ച് നടി സാമന്ത റൂത്ത് പ്രഭു. പങ്കാളി രാജ് നിദിമോറുവിനൊപ്പമുള്ള ചിത്രങ്ങളാണ് സാമന്ത സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെച്ചത്. വിവാഹ തീയതി മാത്രമാണ് ചിത്രങ്ങളുടെ ക്യാപ്ഷനായി നൽകിയിരിക്കുന്നത്. വിവാഹം അറിയിച്ചുകൊണ്ടുള്ള പോസ്റ്റിന് ആശംസകളുമായി ആരാധകരെത്തി. മലയാളി നടി അനുപമ പരമേശ്വരൻ അടക്കം ദമ്പതികൾക്ക് ആശംസ അറിയിച്ചു. പരമ്പരാഗത ഇന്ത്യൻ വിവാഹ വേഷത്തിലാണ് ഇരുവരും ചിത്രത്തിലുള്ളത്. ചുവപ്പ് നിറത്തിലുള്ള സാരിയാണ് നടി വിവാഹ ചടങ്ങുകളിൽ ധരിച്ചിരിക്കുന്നത്. രാജ് സാമന്തയെ വിവാഹ മോതിരം അണിയിക്കുന്നത് ചിത്രങ്ങളിൽ കാണാം. സാമന്ത രാജിന്റെ തോളോട് ചേർന്ന് നിൽക്കുന്നതും കൈപിടിച്ച് ക്ഷേത്രത്തിന് പുറത്തേക്ക് വരുന്നതും ചിത്രങ്ങളിലുണ്ട്. കോയമ്പത്തൂർ ഇഷ യോഗ സെന്ററിലെ ലിംഗഭൈരവി ക്ഷേത്രത്തിൽ തിങ്കളാഴ്ച രാവിലെയാണ് സാമന്തയും സംവിധായകൻ രാജ് നിദിമോറുവും വിവാഹിതരായത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ചടങ്ങുകളിൽ മുപ്പതോളം പേർ മാത്രമാണ് അതിഥികളായി എത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. സാമന്തയും രാജും ഉടൻ വിവാഹിതരാകുമെന്ന് ഞായറാഴ്ച രാത്രിയോടെ പ്രചരണമുണ്ടായിരുന്നു. രാജിന്റെ ആദ്യ ഭാര്യ ശ്യാമിലി ഡേയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിന് പിന്നാലെയാണ് പ്രചാരണം ചൂടുപിടിച്ചത്. രാജും ശ്യാമിലിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വേർപിരിഞ്ഞിരുന്നു. തെലുങ്ക് നടൻ നാഗ ചൈതന്യയാണ് സാമന്തയുടെ ആദ്യ പങ്കാളി. നാലു വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം ഇരുവരും വേർപിരിഞ്ഞു. നാഗ ചൈതന്യ പിന്നീട് നടി ശോഭിത ധൂലിപാലയെ വിവാഹം ചെയ്തു. സാമന്തയും രാജും പ്രണയത്തിലാണെന്ന് ഏറെക്കാലമായി അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. രാജിനൊപ്പമുള്ള ചിത്രങ്ങൾ സാമന്ത സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെക്കാറുണ്ടായിരുന്നു.